വഴിക്കടവിൽ വിൽപ്പനയ്ക്കായി കൈവശം വെച്ച കഞ്ചാവുമായി രണ്ട് പേരെ വഴിക്കടവ് പോലീസും ഡാൻസാഫും ചേർന്ന് പിടികൂടി.
വിൽപ്പനക്കായി കൈവശം വെച്ച 210 ഗ്രാം കഞ്ചാവുമായി മരുത കീരിപ്പൊട്ടി സ്വദേശി വളപ്പിൽ നിതിൻ, മരുത കൊട്ടുങ്ങൽ സ്വദേശി അനന്തു, 22 എന്നിവരെയാണ് വഴിക്കടവ് പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടിയത്. മരുത പരലുണ്ടയിലുള്ള നിതിന്റെ ബന്ധുവീട്ടിൽ ഇരുവരും കഞ്ചാവ് പാക്ക് ചെയ്യുന്നുണ്ട് എന്ന് നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ അബ്രഹാമിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് സിഐ ടി വി ധനഞ്ജയദാസിന്റെ നേതൃത്വത്തിൽ ഇന്ന് 3 മണിയോടെ നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. 500 രൂപയുടെ ചെറിയ പാക്കറ്റുകളിലാക്കിയാണ് പ്രതികൾ കഞ്ചാവ് വിൽപ്പന നടത്തിയിരുന്നത്. കഞ്ചാവ് തൂക്കുന്നതിനുള്ള ഇലക്ട്രോണിക് ത്രാസും കണ്ടെടുത്തു. ഓണം പ്രമാണിച്ച് വരും നാളുകളിലും പരിശോധന ശക്തമായി തുടരും. നിതിന് കഞ്ചാവ് കടത്തിയതിന് എക്സൈസിലും മോഷണത്തിന് റെയിൽവേ പോലീസിലും കേസുകളുണ്ട്. SI P Hemanath, senior CPO Prince, DANSAF അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.